ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. മൂന്നു നില കെട്ടിടത്തിൽ നിന്നും വീഴുന്നവരിൽ പകുതി ആളുകൾ മാത്രമേ ജീവനോടെ ഉണ്ടാകൂ. പത്തു നില കെട്ടിടത്തിൽ നിന്ന് വീണാൽ ആരും രക്ഷപ്പെടാറില്ല. എന്നാൽ ഒരു കെട്ടിടത്തിന്റെ നാൽപ്പത്തിയേഴാമത്തെ നിലയിൽ നിന്ന് വീണ് അതിജീവിച്ച ഒരാളുടെ അത്ഭുത കഥയാണിത്. രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഏഴിനാണ് അൽസൈഡ്സ് മോറിനോ സഹോദരൻ എഡ്ഗാരും മൻഹാട്ടനിലെ ആഡംബര കെട്ടിടം സോലോ ടവറിന്റെ ജനവാതിലുകൾ വൃത്തിയാക്കാൻ എത്തുന്നത്. മുകളിലേക്ക് ലിഫ്റ്റിൽ പോയ ശേഷം കെട്ടിടത്തിന്റെ മച്ചിലേക്ക് നടന്നു കയറി ഇരുവരും. ഏകദേശം അഞ്ചു മീറ്റർ നീളമുള്ള കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും തൂക്കിയിട്ടിരുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടായിരുന്നു വൃത്തിയാക്കിയിരുന്നത്. പെട്ടെന്ന് തന്നെ പ്ലാറ്റ്ഫോമിന്റെ കെട്ടിടവുമായി ബന്ധിപ്പിച്ചിരുന്ന കയർ പൊട്ടി. സഹോദരൻ എഡ്ഗറിന്റെ ഭാഗമാണ് ആദ്യം പൊട്ടിയത്. എഡ്ഗാർ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ നൂറ്റി നാൽപ്പത്തിനാല് മീറ്റർ താഴ്ചയിലേക്ക് പതിച്ചു. അടുത്ത നിമിഷം തന്നെ മോറിനോയും താഴേക്ക്. എഡ്ഗറിന്റെ ചിന്നിച്ചിതറിയ ശരീരമാണ് താഴെ രക്ഷാപ്രവർത്തകർ കണ്ടത്. പെറുക്കി കൂട്ടുവാൻ പോലും കഴിയാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ ശരീരം ചിതറിയിരുന്നു. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തൊട്ടപ്പുറത്ത് ഒരിറ്റ് ജീവനോടെ മൺറോ കിടക്കുന്നു. മോറിനോ ശ്വസിക്കുന്നുണ്ടായിരുന്നു. വൃത്തിയാക്കാൻ ഉപയോഗിച്ചിരുന്ന പ്ലാറ്റ്ഫോമിന്റെ ഒരറ്റം പിടിച്ച് എഴുന്നേൽക്കാൻ ശ്രമിക്കുകയായിരുന്നു അത്രേ മൺറോ. ജീവൻ ബാക്കിയുണ്ടായിരുന്ന മോറിനോയെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. നിരവധി ചികിത്സകളും ശസ്ത്രക്രിയകളും നടത്തി. ശരീരത്തിലെ ഏകദേശം എല്ലാ ഭാഗങ്ങളും പൊട്ടിയിട്ടുണ്ടായിരുന്നു. തലച്ചോർ, നട്ടെല്ല്, സ്പൈനൽ കോഡ് തുടങ്ങി പ്രധാന ശരീരഭാഗങ്ങൾക്കെല്ലാം പരിക്ക്. മെഡിക്കൽ ചരിത്രത്തിലെ അത്ഭുതമെന്നാണ് മോറിനോയെ ശുശ്രൂഷിച്ച ഡോക്ടർ പറയുന്നത്. മൂന്നാഴ്ച അബോധാവസ്ഥയിൽ കിടന്ന മോറിനോ രണ്ടായിരത്തി ഏഴ് ക്രിസ്മസ് ദിനത്തിൽ കണ്ണു തുറന്നു. തന്റെ പ്രാണപ്രേയസി റൊസാരിയോയുടെ സാന്നിധ്യത്തിൽ. സംഭവിച്ചതൊന്നും ഓർമ്മയില്ലെന്ന് കണ്ണു തുറന്ന മോറിനോ പറഞ്ഞു. റൊസാരിയോയുടെ കൂടെ സഹോദരൻ എഡ്ഗറിനെ കാണാഞ്ഞപ്പോൾ എഡ്ഗാർ മരിച്ചുവെന്ന് ഊഹിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു, ഒരുമിച്ച് ജോലി ചെയ്തു. മരിക്കുമ്പോഴും അവൻ എന്റെ ഒപ്പം ജോലി ചെയ്തു, വികാരാധീനനായി മോറിനോ പറയുന്നു. തന്റെ പ്രിയ സഹോദരന്റെ മരണത്തിന്റെ ദുഃഖത്തിൽ നിന്നും മുക്തമാകാൻ മൂന്ന് വർഷമെടുത്തുവെന്ന് മൺറോ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇക്വഡോറിൽ നിന്നും ഈ സഹോദരന്മാർ ജോലി ആവശ്യാർത്ഥം അമേരിക്കയിലെത്തുന്നത്. മോറിനോ എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന് ഇപ്പോഴും ഒരു അത്ഭുതമായി അവശേഷിക്കുന്നു. വീഴ്ചയിൽ പ്ലാറ്റ്ഫോം മുറുകെ പിടിച്ചതിനാൽ വീഴ്ചയുടെ ആഘാതം ഏറ്റില്ല എന്നായിരിക്കാം ഒരു കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. പ്ലാറ്റ്ഫോം വീഴുന്നതിനിടെ വായുവിൽ പറന്നിട്ടുണ്ടാകാമെന്നും ഇത് വീഴ്ചയുടെ ശക്തി കുറച്ചിരിക്കാമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ദുരന്തം മോറിനോയുടെ ആത്മവിശ്വാസത്തെ ഒട്ടും തളർത്തിയില്ല. കഴിയുകയാണെങ്കിൽ ഇനിയും ജനൽ വൃത്തിയാക്കുമെന്നും ഉയരത്തെ പേടിയില്ലെന്നും മോറിനോ പറയുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.